ഹായ്, അസ്സലാമു അലൈക്കും. Bismi Kitchen-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു പുതിയ ഐറ്റം പരിചയപ്പെടാം. എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഈ ഒരു നേന്ത്രപ്പഴം നമുക്കൊന്ന് ചെറുതായിട്ട് കട്ടാക്കി എടുക്കണം. അപ്പോൾ ഒരു നേന്ത്രപ്പഴത്തിനെ ഇതുപോലെ 4 പീസായിട്ട് കട്ടാക്കുക. എന്നിട്ട് ചെറുതാക്കി കട്ടാക്കുക. ഒരുപാട് കുഞ്ഞു കുഞ്ഞാന്ന് കട്ടാക്കണ്ട, ഈ ഒരു പരുവത്തിലൊന്ന് കട്ടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു പഴം മതി. ഈ ഒരു പഴം കട്ടാക്കിയത് ഒരു ബൗളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്താ പറയുക, മാതള നാരങ്ങയുടെ കുരുവാണ് കേട്ടോ. അത് പ്രോംഗ്രാനൈറ്റ് ഇല്ലേ, അതാണ്. ഇതിന് വേറെ എന്തെങ്കിലും പേര് പറയണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ഒരു ജാർ എടുക്കാം. ഇതിലേക്കൊരു 4 ഈത്തപ്പഴം ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്തതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പുളി പിഴിഞ്ഞെടുത്തിട്ടുള്ള പുളിങ്ങയുടെ വെള്ളമാണ്, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് 2 വറ്റൽമുളകൊന്ന് കൈ കൊണ്ടൊന്ന് പൊട്ടിച്ച് ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ശർക്കര കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം പാടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മളിനി 2 ചേരുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിയായ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും പുളിയോ മധുരമൊക്കെ കഴിക്കാനായിട്ട് തോന്നുകയാണെങ്കിൽ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തും ഇതൊന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്താൽ മതി. 2 പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം പാടെ മിക്സ് ആക്കി എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു പുതിയ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോ. പഴമൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാവും. അപ്പോൾ പ്രോംഗ്രാനേറ്റും കൂടി വാങ്ങിയിട്ട് ഒന്ന് റെഡിയാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Bismi Kitchen എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്ത് വരുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.